Messi കേരളത്തിൽ കളിക്കും. Argentina ടീം നവംബറിൽ എത്തും. അശ്വത, Messi വരുമെന്നാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇത് വെബ്സൈറ്റിൽ വന്ന വിവരമാണ്. ഇത് എത്രത്തോളം ഇതിന്റെ വ്യക്തതയുണ്ട് എന്നതിൽ നമുക്കിപ്പോഴും അറിയില്ല അല്ലേ?
മോത്തി, good morning. നമ്മൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിൽ പ്രധാനപ്പെട്ടൊരു ചോദ്യമായിരുന്നു Messi വരുമോ ഇല്ലയോ എന്ന തരത്തിലൊരു സിനിമാ ഡയലോഗിന് അനുസ്മരിപ്പിക്കും വിധം. ഏതായാലും ഒരുപക്ഷെ ഇന്നത്തെ ഈ പ്രഭാതത്തിൽ അതിനൊരു പരിസമാപ്തി വരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇപ്പോൾ പുറത്തു വന്ന വിവരം ഏറെക്കുറെ ഔദ്യോഗികം തന്നെയാണ്. അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലുമാണ് ആ വിവരം പങ്കുവച്ചിട്ടുള്ളത്. അത് പ്രകാരമെങ്കിൽ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ പ്രകാരം നവംബറിൽ, ഈ വരാനിരിക്കുന്ന നവംബർ മാസത്തിൽ മെസ്സിപ്പട കേരളത്തിലേക്ക് വരും. നവംബർ 10-നും 18-നും ഇടയിലുള്ള ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും ഇവിടെ നമ്മുടെ നാട്ടിൽ മത്സരം നടക്കുക. എതിരാളികൾ ആര് എന്ന് ഇപ്പോൾ ഫിക്സ് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ അത് അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇനി നടക്കേണ്ടിയിരിക്കുന്നു. എതിരാളികളും വെന്യൂവും എവിടെയാണ് എന്ന് ഫിക്സ് ചെയ്തിട്ടില്ല. ഏതായാലും Messi കേരളത്തിലേക്ക് വരുന്നു എന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷന്റെ ഭാഗത്തു നിന്നും നിലവിലുള്ളത്. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ച്, Messi ആരാധകരെ സംബന്ധിച്ച് ഇത് വലിയ സന്തോഷം നൽകുന്ന വാർത്തയാണ്. മോത്തി സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ വലിയൊരു ഏടാവും, അല്ലെങ്കിൽ ഒരു ചരിത്രപരമായ ഏടായി മാറാൻ പോവുകയാണ് Messi വരുമ്പോൾ.
ഈ വരും എന്ന് വെബ്സൈറ്റിൽ പറയുമ്പോൾ കൃത്യമായ ഒരു ഡേറ്റ് എന്നത് പറഞ്ഞിട്ടുണ്ടോ? അതെന്നാണ്?
മോദി അതാണ് പറഞ്ഞത്. അതായത് നവംബറിലെ പൂളിലാണ് കേരളത്തിലേക്ക് എന്ന് അവർ ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് ഇങ്ങനെയാണ്, ഞാൻ ആ കറക്റ്റ് വായിക്കാം. അതായത് Between November 10th and 18th, 10-നും 18-നും ഇടയിലുള്ള ഒരു ദിവസമായിരിക്കും കേരളത്തിൽ ഉണ്ടാകുക എന്നാണ് പറയുന്നത്. ആ കേരളത്തിനൊപ്പം തന്നെ ആ സമാനമായ ഒപ്പം അങ്കോളയിലും ആ മത്സരം ഉണ്ടാകും ആ ഒരു ഡേറ്റുകളിൽ എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരുപക്ഷെ 10-നും 18-നും ഇടയിലുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസമായിരിക്കാം കേരളത്തിൽ തങ്ങുക. അതിലൊരു വ്യക്തതയില്ല.
ശരി അശ്വജിത്ത്, ഏതായാലും 10-നും 18-നും ഇടയിലുള്ള ഒരു ദിവസം എന്ന് മാത്രമാണ് ഇപ്പോൾ വെബ്സൈറ്റിൽ പറയുന്നത്. അത് ഏത് ദിവസം വേണമെങ്കിലും ആവാം. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ Messi യും Argentina സംഘവും വരുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കേരളം എന്ന് പറയുന്ന ഈ സ്ഥലത്ത് സ്വീകരിക്കാനാവുക, എവിടെയാണ് അവർ കളിക്കുക, ഒപ്പം എതിരാളികൾ ആര് തുടങ്ങിയ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്.